എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനം. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഞാൻ ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ ജീവിതയാത്രയിൽ അനേകായിരം മാതാപിതാക്കളെ കാണുവാനും പരിചയപ്പെടുവാനും അവരുടെ ജീവിത രീതികൾ മനസ്സിലാക്കുവാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ വളരെ വാത്സല്യത്തോടെ സ്നേഹിക്കുകയും അവരുടെ ജീവിതത്തിൽ വളരെ ഇമ്പാക്റ്റായിട്ടുള്ള മാതാപിതാക്കളുടെ അനുഭവങ്ങൾ എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് വളരെ ക്ലോസ് ക്വാർട്ടേഴ്സിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കൂട്ടം, വളരെ ചെറിയ ഒരു കൂട്ടം കുഞ്ഞുങ്ങളുടെ ജീവിതം തന്നെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കിയ പേരൻസുമുണ്ട്. അച്ചടക്കം അമിതമാക്കി കുഞ്ഞുങ്ങളെ സ്ട്രെസ്സിൻ്റെ ഏറ്റവും ദോഷകരമായ അവസ്ഥയിലേക്ക് തള്ളിവിട്ട ചില കുടുംബങ്ങൾ, മക്കളുടെ മാനസികാവസ്ഥയെ മനസ്സിലാക്കുവാൻ കഴിയാതെ ആവർത്തിച്ച് ആവർത്തിച്ച് കിരാതമായ ശിക്ഷണ നടപടികൾ ചെയ്ത് കുഞ്ഞുങ്ങളുടെ മനസ്സിനെ മരവിപ്പിച്ച് ശക്തി ക്ഷയിപ്പിച്ച് ഇല്ലാതാക്കി അവരുടെ ജീവിതം തന്നെ വല്ലാത്തൊരവസ്ഥയിലേക്ക് തള്ളിവിട്ട അനവധി കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പിതാവിൻ്റെ സ്വാർത്ഥത, ഇവിടെ സ്നേഹമല്ല, താൻ അച്ചടക്കത്തിന്റെ രാജാവാണ് എന്നുള്ളത് മക്കളെ കാണിക്കുവാനായിട്ടുള്ളൊരു ശ്രമമാണ്. അച്ചടക്കം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. പക്ഷെ അതിൻ്റെ രീതികൾ അവരോട് ക്രൂരത കാട്ടിയിട്ടല്ല. അവരുടെ ജീവിതയാത്രയിൽ അവരുടെ ആരോഗ്യത്തിനും മനസ്സിനും അത് ഹാനി തട്ടുമെന്നുള്ള പരിജ്ഞാനമില്ലാത്തവർക്ക് മാത്രമേ അത് ചെയ്യുവാൻ കഴിയുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, കുഞ്ഞുങ്ങളെ ശിക്ഷിക്കുമ്പോൾ നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ, അതിൻ്റെ തീവ്രത, അതിൻ്റെ ശക്തി, ആ സമയത്തെ നമ്മുടെ ആധികാരികത തെളിയിക്കുവാനായിട്ടുള്ള നമ്മുടെ ഒരു വല്ലാത്ത ശ്രമമുണ്ടല്ലോ, അവിടെ നമ്മൾ ജയിക്കും. പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങൾ അവിടെ വല്ലാതെ പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ ഇത് ചെയ്തവർ വല്ലാതെ ലജ്ജിക്കേണ്ടിയിരിക്കുന്നു. കുഞ്ഞുങ്ങൾ വളർന്നിട്ടും അവരുടെ ഭാവി മുരടിച്ചു പോകുന്ന, അവർക്ക് ജീവിതത്തിലൊരു ധൈര്യമില്ലാത്ത, ഒന്നിനെയും നേരിടുവാൻ താല്പര്യമില്ലാത്ത, സ്നേഹമില്ലാത്ത അവസ്ഥയിലേക്ക് മാറിപ്പോകുന്നത് ഇങ്ങനെയുള്ള അച്ചടക്ക കാര്യപരിപാടികൾ കൊണ്ടാണ്. ഇതിലാരെങ്കിലും ഇങ്ങനെ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അതുകൊണ്ട് വലിയ ദോഷമുണ്ടാകുമെന്ന് മനസ്സിലാക്കി അച്ചടക്കത്തിന്റെ മര്യാദകൾ ലംഘിക്കാതെ, ശിക്ഷണത്തിന്റെ സീമകൾ ലംഘിക്കാതെ കുഞ്ഞുങ്ങളെ നല്ല മാതൃകയുള്ള രീതിയിൽ അവരെ അച്ചടക്ക നടപടികൾ പഠിപ്പിച്ച് അവർക്ക് ജീവിതത്തിന്റെ വഴി കാണിച്ചു കൊടുക്കണം. ഒരിക്കലും അവരുടെ കുടുംബജീവിതം പോലും താളം തെറ്റുന്ന രീതിയിൽ മാതാവും പിതാവും ഒരിക്കലും അതിനായിട്ട് ഇടവരുത്തരുത്. മാതാവിൻ്റെയും പിതാവിൻ്റെയും അമിതമായിട്ടുള്ള താൻപോരിമ, അവരുടെ ജീവിതം ഇത്രയും ജീവിച്ചു തീർത്തിട്ടും പിന്നെയും മതിയാവാതെ കുഞ്ഞുങ്ങളെ വീണ്ടും തങ്ങളുടെ വരുതിക്കുള്ളിൽ പിടിച്ചു നിർത്തുവാൻ ശ്രമിക്കുന്ന കരാള രീതികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റിയേ മതിയാവും. നമ്മുടെ കുഞ്ഞുങ്ങൾ അടുത്ത തലമുറയാണ്. അവർ ജീവിക്കേണ്ടവരാണ്. അവരുടെ ഭാവി തകർക്കുവാനായിട്ട് ഒരു മാതാവും പിതാവും ശ്രമിക്കരുത്. ഞാനിത് പറയുന്നത് ഒരു വളരെ ചെറിയ ഒരു കൂട്ടം അങ്ങനെ ചെയ്യുന്നവരോട് മാത്രമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാവട്ടെ. നമ്മുടെ വാക്കുകൾ അവരുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞ് മുറിവേറ്റ് അവരുടെ ചിറകരിഞ്ഞ് തകർന്നു പോകുന്ന രീതിയിലാവാതിരിക്കട്ടെ. ശിക്ഷണം ആവശ്യമാണ്, പക്ഷേ അത് അതിര് കടന്നാൽ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിന് ദോഷമായി തീരുമെന്നുള്ള സത്യം നാം മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ അവരുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നതും അനുഗ്രഹമുള്ളതുമായി തീരട്ടെ. God bless you.